Hi dears, welcome back. ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ മലയാളികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. സാമ്പാർ ഇഷ്ടപ്പെടാത്ത മലയാളികൾ കുറവാണല്ലോ അല്ലേ? സാമ്പാർ ഉണ്ടാക്കാനായി എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് മസൂർ ദാലാണ്, അതായത് ആ ചുമന്ന പരിപ്പ്. ഇത് 2-3 വട്ടം നല്ല പോലെ കഴുകിയെടുക്കുക. ഇതിലോട്ട് നമുക്കിഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും എടുക്കാവുന്നതാണ്. ബീട്രൂട്ട് ഒഴിവാക്കുന്നതാട്ടോ നല്ലത്. വാളൻപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. കഴുകി വെച്ചിട്ടുള്ള പരിപ്പും പച്ചക്കറികളും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് ഒറ്റ വിസിലിൽ കുക്കറിൽ വേവിച്ചെടുക്കണം. വെണ്ടയ്ക്കയും മുരിങ്ങക്കായൊന്നും ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല. ഈ സമയം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മസാലകൾ ഓരോന്നായി ചേർക്കാം. 2.5 ടീസ്പൂൺ സാമ്പാർ പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇനി മുരിങ്ങക്കായ ഇടുക. ഒന്ന് ഇളക്കി പുളിവെള്ളം ചേർക്കുക. ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. 6-7 മിനിറ്റ് വരെ തിളപ്പിക്കുക. മുരിങ്ങക്കായ വെന്തിട്ടില്ലല്ലോ, അത് വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളും പരിപ്പും എല്ലാം ഈ പാനിലോട്ട് ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ഇനി ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കണം. മൊത്തത്തിലുള്ള ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി താളിച്ചെടുക്കണം. അതിനായി ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി വന്നാൽ ഉലുവ ചേർക്കുക. ശേഷം കടുക് ചേർത്ത് പൊട്ടി വന്നാൽ വെളുത്തുള്ളി ചേർക്കുക. വറ്റൽമുളക്, ചെറിയ ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില, കായംപൊടി എന്നിവ ചേർത്ത് താളിച്ചെടുത്ത് അത് തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലോട്ട് ചേർത്താൽ സാമ്പാർ തയ്യാറായി. അവസാനം കുറച്ച് മല്ലിയില കൂടെ ചേർക്കണം. ഇനി ഇത് ചോറിൻ്റെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.